അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നിന്റെ ശത്രുക്കളെ പൂട്ടാനുള്ള മരുന്ന്, അതായത് നിന്നെ ബുദ്ധിമുട്ടിക്കുന്ന പ്രയാസപ്പെടുത്തുന്ന ശത്രുക്കളെ പൂട്ടാനുള്ള ഒരു മരുന്ന്. അതുപോലെ തന്നെ പ്രണയങ്ങളെ തമ്മിൽ പിരിക്കാൻ, അതായത് ബുദ്ധിമുട്ടുണ്ടാകുന്ന അല്ലെങ്കിൽ മോശം കൂട്ടുകെട്ടുകളിൽ നിന്നും മോശം പ്രണയങ്ങളിൽ നിന്നുമൊക്കെ പിന്തിരിപ്പിക്കാനുള്ള ഒരു വഴിയാണ്. അതുപോലെ തന്നെ ചീത്ത കൂട്ടുകെട്ടുകൾ, നമുക്ക് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ തന്നെ ചീത്ത കൂട്ടുകെട്ടുകൾ ഉണ്ടാവാറുണ്ട്. നല്ല കൂട്ടുകെട്ട് ഉണ്ടാകുമ്പോഴേ നമുക്ക് നമ്മൾ നല്ല വഴിയിലോട്ട് പോവുകയുള്ളൂ. അതുപോലെ തന്നെ ചീത്ത കൂട്ടുകെട്ടുകൾ വന്നാൽ അതുപോലെ തന്നെ നമുക്ക് നമ്മൾ നശിക്കുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിൽ നിന്നൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ അതിന് ചൊല്ലാൻ പറ്റിയ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ ഇസ്മായ യാ കാബിലു യാ അല്ലാ എന്ന ഇസ്മിനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ചൊല്ലേണ്ടത്. അത് ഇന്ന എണ്ണമോ അല്ലെങ്കിൽ അളവോ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ആ ബന്ധം പിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ചീത്ത കൂട്ടുകൾ കൂട്ടുകെട്ടുകൾ പിരിക്കാൻ വേണ്ടിയിട്ടുമൊക്കെ ഈ പറയുന്ന കാര്യങ്ങൾക്ക് അത് ഫലം കിട്ടുന്നത് വരെയും നിങ്ങൾ ചൊല്ലുക. ഫലം എപ്പോഴാണോ കിട്ടുന്നത് ആ സമയങ്ങൾ നിങ്ങൾക്ക് നിർത്താവുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതുമല്ല, ഇത് ചൊല്ലിയാൽ തന്നെ ഫലം ഉറപ്പാണ്. അതുപോലെ തന്നെ ഈ ബുദ്ധിമുട്ടുകൾ ആരാണോ അനുഭവിക്കുന്നത്, വീട്ടുകാരൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ആ ബുദ്ധിമുട്ട് എത്രയും പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇത് പതിവാക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കമന്റിലൂടെ കാണുന്നുണ്ട്. അള്ളാഹു എത്രയും പെട്ടെന്ന് അതിനൊക്കെയും ഇൻഷാ അല്ലാഹ് മറുപടി നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ചീത്ത കൂട്ടുകെട്ടുകൾ കെട്ടുകെട്ട് കെട്ടുകളിൽപ്പെട്ട കുട്ടികളെയും പ്രണയബന്ധങ്ങളിൽ ചീത്ത പ്രണയബന്ധങ്ങളിൽപ്പെട്ട കുട്ടികളെയും അതുപോലെ തന്നെ ശത്രുക്കളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ആളുകളെയും ഒക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇൻഷാ അല്ലാഹ് എല്ലാവരും ചാനൽ കയറി കാണുക, ചാനൽ വീഡിയോസ് കൃത്യമായിട്ട് വാച്ച് ചെയ്യുക, അത് കൃത്യമായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതറിഞ്ഞ കാര്യങ്ങൾ ചെയ്യുവാനും നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു നേരെയാക്കുവാനും ഒക്കെ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ചാനൽ കയറി കാണുക, നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട് ഇൻഷാ അല്ലാഹ്. ഇതുപോലെ തന്നെ പുതിയ ഒരു അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.